എന്ന് ഞാൻ പറയാൻ പോകുന്നില്ല. കാരണം പക്ഷേ ഒരു പോയിന്റ് ക്ലിയർ ആണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതൊരു വലിയൊരു മൂമെന്റ്. ആ മൂമെന്റ് എന്താണെന്ന് ചോദിച്ചാൽ, എന്ത് കാരണം ഞാൻ അങ്ങനെ പറഞ്ഞു ചോദിച്ചാൽ, ആദ്യമായിട്ടാണ് കഴിഞ്ഞ 65 കൊല്ലം 60 കൊല്ലത്തിൽ നമ്മുടെ രാഷ്ട്രത്തിലെ വികസനത്തിനെ കുറിച്ച് ചർച്ച വരുന്നത്. ജനങ്ങൾ അത് ആ ചർച്ച സ്വീകരിക്കുന്നു, ജനങ്ങൾ ആ ചർച്ചയെ പിന്തുണ തരുന്നു. അപ്പോൾ പോളിറ്റിക്സിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ചേഞ്ച് തുടങ്ങി, ഇന്ന് തുടങ്ങി. ഇനി നമ്മൾ അസംബ്ലി ഇലക്ഷനിൽ ആ ചേഞ്ച് ഇനിയും വർദ്ധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നാട് രാജ്യം മുമ്പോട്ട് പോകുമ്പോൾ കേരളം പിന്നോട്ട് പോകും. ഇനി അതാണോ വേണ്ടത്? ഇനി നാട് മുമ്പോട്ട് പോകണം, അതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ബിഗിനിങ് ഈ ഇലക്ഷൻ വഴി തുടങ്ങി ഇനി വരാൻ പോകുന്ന സമയത്ത് അത് ഡീപ്പണാവും. ആ ഒരു മാറ്റം, ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലൊരു മാറ്റം, രാഷ്ട്രീയ ഡിസ്കഷനിൽ മാറ്റം, വിവാദമെല്ലാം മാറ്റിവെച്ച് വികസനത്തിന്റെ ചർച്ച കൂടുതൽ ചെയ്യുക, അതിൻ്റെ ഒരു രാഷ്ട്രീയമാണ് വരാൻ പോകുന്ന കാലത്ത് നമ്മൾ കാണാം. ഞങ്ങളുടെ രാഷ്ട്രത്തിന് പിന്നിൽ നരേന്ദ്രമോദിജിയാണ്, നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാടാണ്, നരേന്ദ്രമോദിജിയുടെ രീതിയാണ് അവർക്ക്. അപ്പോൾ നരേന്ദ്രമോദിജി 2014 ജനങ്ങൾ ഒരു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഇക്കോണമി അദ്ദേഹത്തിന്റെ തലയിൽ കൊണ്ടുവച്ചപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്, ഇതെങ്ങനെ ഞങ്ങൾ അതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തു. എന്നിട്ട് ഇന്ന് ഇന്ത്യ 4-ാം നമ്പർ ഇക്കോണമി ആയി മാറി. അതുപോലെ തന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ പാർട്ടിന്റെ ലീഡർഷിപ്പും സഹപ്രവർത്തകരെല്ലാവരും ഇത് ചാലഞ്ചായിട്ട് എടുക്കും. തിരുവനന്തപുരത്തിൽ എത്രയോ ചാലഞ്ചസ് ഉണ്ട്, അത് 100% കറക്റ്റാണ്. അത് പാലക്കാടിലുണ്ട്, അത് തൃപ്പൂണിത്തുറയിലുണ്ട്, എത്രയോ ഗ്രാമപഞ്ചായത്തിലുണ്ട്. അതെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ പ്രോബ്ലംസ് ആക്കി അതിനെ പരിഹരിക്കും. സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിനും ഒപ്പം ഇരുന്ന് അധ്വാനിച്ച് അത് ചെയ്യും എന്ന് 100% ഞങ്ങൾ അധ്വാനിക്കും. 365 ദിവസം 24 മണിക്കൂർ 7 ദിവസം, ആഴ്ചയിൽ 7 ദിവസം അധ്വാനിക്കുന്ന പ്രവർത്തകരായിരിക്കും ഈ മുനിസിപ്പാലിറ്റിയും ഗ്രാമപഞ്ചായത്തിലും കോർപ്പറേഷൻ കൗൺസിലേഴ്സും വാർഡ് മെമ്പേഴ്സും. അപ്പോൾ ഞങ്ങൾ അധ്വാനിച്ച് ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കും, ജനങ്ങളെ സേവിക്കാൻ ഞങ്ങളാണ്. അതിനു വേണ്ടി അതിനെ കുറിച്ച് ആർക്കും ഒരു ചിന്ത ഉണ്ടാവാൻ പാടില്ല, സംശയം ഉണ്ടാവാൻ പാടില്ല. അത് ചെയ്യും. അതും നരേന്ദ്രമോദിജിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ഇനി ചെയ്യും, മാറാത്തത് ഇനി മാറും. കോഴിക്കോട്ടിലും നമ്മളെ നോക്കും, കണ്ണൂരിൽ നോക്കും, കാസർഗോഡ് നോക്കും, കൊടുങ്ങല്ലൂർ നോക്കും, പിന്നെ കോട്ടയം ജില്ലയിൽ നോക്കും, ആലപ്പുഴയിൽ നോക്കും, എല്ലായിടത്തും നല്ലൊരു മുന്നേറ്റം BJP ഇന്ത്യക്ക് കിട്ടി. അപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നു, വികസിത കേരളം സ്വീകരിക്കുന്നു, ആ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നു. അതാണ് അവരുടെ ആവശ്യം, അത് ഇനിയും വേണം എന്നാണ് അവരുടെ മെസ്സേജ്. ക്ലിയർ മെസ്സേജാണ്, ഇതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഇനി വിവാദം തേറി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയത്തിന്റെ കാലമല്ല ഇനി കഴിയും. ഇനി ആർക്കാണെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. ഇത് ഈ രാഷ്ട്രീയമാണ് ഞാൻ ചെയ്യേണ്ടത്.
ഒറ്റ ക്വസ്റ്റ്യൻ കൂടി, ഇതൊരു
എല്ലാം ചെയ്യട്ടെ. ഞാൻ എൻ്റെ വാഗ്ദാനം പറഞ്ഞാൽ നമ്മുടെ ഈ 45 ദിവസം ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി കഴിഞ്ഞ് നരേന്ദ്രമോദിജി എന്നെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും. ആദ്യം ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം, അത് ചെയ്യും.